നമസ്കാരം. Malayalam S C E R T ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മണിച്ചെപ്പ് എന്ന പാഠമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഭക്ഷണം പാഴാക്കി കളയരുത് എന്ന സന്ദേശം നൽകുന്നതോടൊപ്പം മാലിന്യ സംസ്കരണത്തിൻ്റെ പ്രാധാന്യം കൂടി വ്യക്തമാക്കി തരുന്ന ഒരു പാഠമാണിത്. ഈ പാഠത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു സ്കൂൾ ദിനപത്രത്തിൻ്റെ മാതൃകയിലുള്ള ഒരു പാഠമാണിത്. ദിനപത്രത്തിൻ്റെ പേരാണ് പാഠത്തിൻ്റെ പേരായിട്ട് കൊടുത്തിരിക്കുന്നത്, മണിച്ചെപ്പ്. അവിടെ കണ്ടില്ലേ, സ്കൂൾ ദിനപത്രം Manicheppu, G L P S Arimangalam. Arimangalam L P സ്കൂളിലെ ദിനപത്രത്തിൻ്റെ പേര് എന്ന നിലയിലാണ് പാഠത്തിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. അതിനായി അതിനടുത്തായി കൊടുത്തിരിക്കുന്നത് നോക്കൂ, എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം. അതിനടുത്ത് തൊട്ടടുത്ത് ഇപ്പുറത്തെ ഭാഗത്ത് വലതുവശത്ത് വെറുതെ വെറുതെ കളയരുതേ, ഒരൊറ്റ വറ്റും കളയരുതേ. രണ്ടിലൂടെയും എന്താ പറഞ്ഞു തരുന്നത്? ഒരിടത്ത് പറയുന്നത് പരിസര ശുചിത്വം പാലിക്കേണ്ടതിനെക്കുറിച്ചാണ്. ഭക്ഷണം പാഴാക്കരുത് എന്നാണ് അടുത്ത ഭാഗത്തിലൂടെ പറയുന്നത്. ഇനി നമുക്ക് പത്രത്തിലെ പ്രധാന വാർത്ത എന്താണെന്ന് നോക്കാം. ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. അരിമംഗലം. പാഴാക്കിക്കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടുന്നുണ്ടെന്ന് Arimangalam government L P school leader C Aleena അഭിപ്രായപ്പെട്ടു. ഭക്ഷണം പാഴാക്കിക്കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അലീന. ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂളിൽ പ്രതിദിനം അഞ്ച് കിലോയിലധികം ചോറും കറികളും പാഴാക്കിക്കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president P Sanoj പറഞ്ഞു. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാകുമെന്ന് ഹെഡ്മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു.
അപ്പോൾ എന്താണ് പത്രത്തിലെ പ്രധാന വാർത്ത? ഭക്ഷണം പാഴാക്കരുത് എന്ന് തന്നെയാണല്ലേ? സ്കൂളിൽ ആരംഭിച്ച ഓരോ വറ്റും എന്ന പദ്ധതിയെക്കുറിച്ചുള്ള വാർത്തയാണ് ഇതിൽ പറയുന്നത്. എന്തായിരുന്നു പദ്ധതി? ഓരോ വറ്റും അല്ലേ? ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. മനസ്സിലായോ എന്താണ് ഓരോ വറ്റും പദ്ധതി എന്ന്? എന്താണ്? ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക. അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നമ്മൾ പാഴാക്കുന്ന ഭക്ഷണം മറ്റേതോ ആൾക്ക്, അല്ലെ, വിശന്നിരിക്കുന്ന മറ്റാർക്കോ അവകാശപ്പെട്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇത് കളയുമ്പോൾ ആ ആൾ പട്ടിണി കിടക്കുകയാണ്, വിശന്നിരിക്കുകയാണ്. ഓരോ അരിയിലും അത് കഴിക്കുന്ന ആളുടെ പേരുണ്ട് എന്നാണ് പറയാറുള്ളത്. നമ്മൾ പാഴാക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടായിരുന്ന പേര് നമ്മുടേതല്ല, വേറെ ആരുടേതോ ആയിരുന്നു. നമ്മൾ പാഴാക്കി കളയുമ്പോൾ ആ ആൾ വിശന്നിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ പദ്ധതി നടപ്പിലാക്കാൻ കാരണം എന്താണ്? സ്കൂളിൽ ഓരോ വറ്റും എന്ന പദ്ധതി നടപ്പിലാക്കാൻ എന്താണ് കാരണം? കാരണമുണ്ട് അല്ലേ? എന്താണ്? സ്കൂളിൽ പ്രതിദിനം അഞ്ച് കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ സ്കൂളിൽ ഒരു പഠന പ്രവർത്തനം വെച്ചു. ഒരു ദിവസം സ്കൂളിൽ എത്ര ഭക്ഷണമാണ്, ഉച്ചഭക്ഷണമാണ് പാഴാക്കി കളയുന്നത് എന്ന്. ആ പ്രവർത്തനത്തിലൂടെ കുട്ടികൾ കണ്ടെത്തിയ കാര്യമാണ് പ്രതിദിനം എന്ന് വെച്ചാൽ ഓരോ ദിവസവും ദിവസം തോറും അഞ്ച് കിലോയിലധികം ചോറും കറികളും പാഴാക്കുന്നു എന്ന്. അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുമുണ്ട്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ സ്കൂളിൽ ഒരു ദിവസം അഞ്ച് കിലോയിലധികം ഭക്ഷണം കളയുന്നത്, വെറുതെ കളയുന്നത്. ഈ ഒരു തിരിച്ചറിവാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാൻ വഴിയൊരുക്കിയത്. നിങ്ങൾക്കറിയോ എത്രയോ കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നുണ്ടെന്ന്? ബാലവേല നിരോധിച്ചതാണെങ്കിലും വിശപ്പ് കാരണം ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്ന നിങ്ങളെപ്പോലുള്ള ധാരാളം കുട്ടികളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ ലക്ഷക്കണക്കിന് കുട്ടികൾ വിശന്നിരിക്കുമ്പോൾ ഒരു വറ്റും നമ്മൾ പാഴാക്കി കളയരുത് എന്ന സന്ദേശം കുട്ടികളിൽ എത്തിക്കുക എന്നതായിരുന്നു ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president P Sanoj പറഞ്ഞു. ഇതിലൂടെ ഉണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി? ഭക്ഷണം പാഴാക്കുന്നത് തടയാൻ പറ്റി, അല്ലേ? ഓരോ കുട്ടിയോടും ഭക്ഷണം പാഴാക്കരുത് എന്ന് ബോധവൽക്കരണം നടത്തി. ഭക്ഷണം പാഴാക്കുന്നത് തടയാൻ കഴിഞ്ഞു. ഒപ്പം മാലിന്യ പ്രശ്നം പരിഹരിക്കാനും കഴിഞ്ഞു. എങ്ങനെയാണ് മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നത്? ഭക്ഷണം പാഴാ പാഴാക്കാതിരിക്കുമ്പോൾ മാലിന്യമുണ്ടാവില്ലല്ലോ, അല്ലേ? നമ്മൾ വെറുതെ കളയുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ തന്നെയല്ലേ പ്രധാന മാലിന്യം. ഓരോ വറ്റും കരുതലോടെ കൈകാര്യം ചെയ്താൽ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഈ ഒരു പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ പറ്റി എന്നതാണ്. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാതെ പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാകുമെന്ന് ഹെഡ്മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. അപ്പോൾ പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഓരോ കുട്ടിയും ആ പദ്ധതി അതുപോലെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം വാങ്ങിക്കുകയും വിളമ്പിയെടുത്ത ഭക്ഷണം മുഴുവൻ കഴിക്കുകയും ചെയ്താൽ, ഒരു വറ്റുപോലെ നിലത്ത് വീഴാതിരിക്കാൻ ശ്രമിച്ചാൽ ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാനാകുമെന്ന് ഹെഡ്മിസ്ട്രസ് അഭിപ്രായപ്പെട്ടു. നല്ലൊരു പദ്ധതിയാണല്ലേ? നിങ്ങൾ ഒരു കഥ കേട്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ പ്രചരിച്ചിരുന്ന ഒരു കഥയാണ്. തമിഴ്നാട്ടിലെ പ്രശസ്തനായ ഒരു കവിയായിരുന്നു തിരുവള്ളുവർ. അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും തൻ്റെ അടുത്ത് ഒരു പാത്രത്തിൽ, ചെറിയൊരു ബൗളിൽ കുറച്ച് വെള്ളവും ഒരു സൂചിയും അടുത്ത് വയ്ക്കും. എല്ലാ ദിവസവും ഇത് ചെയ്യാറുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താ ഉപയോഗമെന്ന് കണ്ടു നിൽക്കുന്നവർക്കൊന്നും മനസ്സിലായില്ല. കാരണം ആ വെള്ളമോ സൂചിയോ അദ്ദേഹം ഉപയോഗിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഒരു ദിവസം ഭാര്യ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുമ്പോൾ അരികിൽ പാത്രത്തിൽ വെള്ളവും സൂചിയും കരുതുന്നത് എന്ന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ അതോ, നീ വളരെ ശ്രദ്ധയോടെയാണ് എനിക്ക് ഭക്ഷണം വിളമ്പിത്തരുന്നത്. ഞാൻ കഴിക്കുന്നതും അതീവ ശ്രദ്ധയോടെയാണ്. എങ്കിലും ഒരു വറ്റെങ്ങാൻ താഴെ പോവുകയാണെങ്കിൽ അത് മണ്ണ് പുരളാതെ വ മണ്ണ് പുരളാതെ നുള്ളിയെടുക്കുക അല്ലേ, കുത്തിയെടുക്കുക, സൂചി കൊണ്ട് കുത്തിയെടുക്കാനാണ് ആ സൂചി കൊണ്ടുവയ്ക്കുന്നത്. അത് അതിലഥവാ മണ്ണെന്തെങ്കിലും പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കാനാണ് അടുത്ത വെള്ളം വച്ചിരിക്കുന്നത് എന്ന്. ഓരോ വറ്റും അമൂല്യമാണ് എന്നല്ലേ ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം? അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ചോദ്യമാണിത്. ഉത്തരം: ചിത്രങ്ങൾ. കുട്ടികൾ ഒരു മേശയ്ക്ക് ചുറ്റും ഒത്തുകൂടി ശ്രദ്ധാപൂർവം ഭക്ഷണം കഴിച്ചു പൂർത്തിയാക്കുന്ന ഒരു ചിത്രം. പിന്നെ ശൂന്യമായ പ്ലേറ്റ് പിടിച്ച് പുഞ്ചിരിക്കുന്ന ഒരു കുട്ടി. പിന്നെ കഴിക്കാത്ത ചോറും കറിയും നിറച്ച ഭക്ഷണ വേസ്റ്റ് ബിന്നുകൾ. അടുത്തതായിട്ട് വന്ന ഓർമ്മയിൽ വരുന്ന ചിത്രം, വിശക്കുന്ന കുട്ടികൾ ഭക്ഷണത്തിനായി വരിയിൽ നിൽക്കുന്നു. ഇനി ഓർമ്മയിൽ വരുന്ന സംഭവങ്ങൾ. വിവാഹ ആഘോഷത്തിൻ്റെ ഭാഗമായി ബാക്കി വന്ന ഭക്ഷണം അനാഥാലയങ്ങളിൽ ഏൽപ്പിച്ച വീട്ടുകാർ. ബാക്കി വന്ന ഭക്ഷണം കുഴിച്ചു മൂടിയ മറ്റൊരു സംഭവം. മിച്ചം വന്ന ഭക്ഷ്യവസ്തുക്കൾ അയൽ വീടുകളിൽ കൊടുക്കുന്നത്. സ്കൂളിലേക്ക് കൊണ്ടുവന്ന ഭക്ഷണം ചീത്തയായതിനാൽ കൂട്ടുകാർ തങ്ങളുടെ പാത്രങ്ങളിൽ നിന്നും പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടത്: ഇന്ത്യയിലെ ഭക്ഷ്യ മാലിന്യ പ്രശ്നം വളരുന്ന ആശങ്ക. അപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ കുറവും മാലിന്യ പ്രശ്നവും എപ്പോഴും ഇന്ത്യ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. ആ ഒരു വാർത്ത പത്രങ്ങളിൽ മിക്കപ്പോഴും വരാറുണ്ട്. അടുത്തത്, ഭക്ഷണ മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിൽ വിദ്യാലയങ്ങൾ മുൻകൈ എടുക്കുന്നു. പിന്നൊന്ന്, പട്ടിണിയും പോഷകാഹാരക്കുറവും ഇന്ത്യയുടെ നിരന്തരമായ വെല്ലുവിളികൾ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന ചില വാർത്തകളുടെ തലക്കെട്ടുകളാണിത്. അടുത്ത ചോദ്യം, ഈ സ്കൂളിൻ്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക?
ഒരു കാര്യം, ഭക്ഷണം പാഴാക്കുന്നതിനെക്കുറിച്ച് അവബോധം വളർത്തുന്ന ബോധവൽക്കരണ ക്ലബ്ബുകൾ ആഴ്ചതോറും മീറ്റിംഗ് നടത്തുകയും അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുകയും ചെയ്യുക. മുതിർന്ന കുട്ടികൾ അത് ഏറ്റെടുത്ത് ചെയ്യുകയാണ് നല്ലത്. പിന്നൊന്ന്, ശ്രദ്ധയോടെയുള്ള ഭക്ഷണ ഉപഭോഗം. ഇപ്പോൾ ഓരോ കുട്ടികളും ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കണമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ശ്രദ്ധയോടെയുള്ള ഭക്ഷണ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കൽ ആണ് രണ്ടാമത്തെ പ്രവർത്തനം. അടുത്തത്, വിശപ്പിനോട് പൊരുതുന്നവരെ സഹായിക്കുക. വിശന്നിരിക്കുന്നവർ അവർക്ക് വേണ്ടിയിട്ടുള്ള കരുതൽ കുട്ടികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുക, പൊതിച്ചോറൊക്കെ ആയിട്ട് നൽകുന്ന രീതിയിൽ. പിന്നെ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് കമ്പോസ്റ്റിംഗ് സൗകര്യം ഉറപ്പാക്കുക. ഭക്ഷ്യ മാലിന്യത്തിൻ്റെ കണക്ക് രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് മത്സരങ്ങളും സമ്മാനങ്ങളും ഏർപ്പെടുത്തുക. ഓരോ ക്ലാസ്സിനായിട്ടോ കുട്ടികൾക്ക് വ്യക്തിഗതമായിട്ടോ സമ്മാനങ്ങളൊക്കെ നൽകാം. ഏറ്റവും കുറവ് ഭക്ഷണം വേസ്റ്റാക്കുന്ന ക്ലാസ് റൂമിന് ക്ലാസ്സിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം, ഓരോ വറ്റും പദ്ധതി പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവർ തയ്യാറാക്കിയ പോസ്റ്ററുകൾ നോക്കൂ. പോസ്റ്ററുകൾ തയ്യാറാക്കി വീട്ടിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കൂ എന്ന്. അപ്പോൾ ഇവിടെ കുറച്ച് പോസ്റ്ററുകൾ കാണുന്നുണ്ട് അല്ലേ? എന്താണ് പോസ്റ്റർ? എന്താണ്? ചെറിയ വാക്യങ്ങൾ, ഒന്നോ രണ്ടോ വാക്യങ്ങൾ, അതുപോലെ കുറച്ച് വരകൾ, നിറം എന്നിവയൊക്കെ ഉപയോഗിച്ച് വലിയൊരു ആശയം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ് പോസ്റ്റർ. ചെറിയ വാക്യം, വര, നിറം എന്നിവ ഉപയോഗിച്ച് വലിയൊരാശയം പ്രകടിപ്പിക്കുക, പ്രകാശിപ്പിക്കുക, അതാണ് ഒരു പോസ്റ്ററിലൂടെ നടക്കുന്നത്. ഇവിടെ മൂന്ന് പോസ്റ്ററുകളുണ്ട് അല്ലേ? അതിൽ ഒന്നാമത്തെ പോസ്റ്റർ, എൻ്റെ വീട് വൃത്തിയുള്ള വീട്. ഇവിടെ വീടിൻ്റെ ചിത്രമുണ്ട്, ചൂലിൻ്റെയൊക്കെ ചിത്രമുണ്ട് അല്ലേ? ഓരോ ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ വീടും പരിസര പരിസരവും വൃത്തിയാക്കണമെന്നാണ്. ഓരോരുത്തരും അവരവരുടെ വീടും പരിസരവും വൃത്തിയാക്കിയാൽ നാട് തന്നെ വൃത്തിയായില്ലേ? അടുത്തത് നോക്കൂ, ചപ്പും ചവറും വാരിയെറിഞ്ഞ് ചന്തമകന്നൊരു നാടാക്കരുതേ. വേസ്റ്റ് ബിൻ ഉണ്ടായിട്ടും അത് തട്ടിയിട്ടിരിക്കുകയാണ് അല്ലേ? അത് നേരെ എടുത്തു വെക്കാൻ പോലും തട്ടിയിട്ടയാൾ തയ്യാറായില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യരുത്, വലിച്ചെറിയരുത്, വേസ്റ്റ് ബിന്നിൽ തന്നെ സൂക്ഷിക്കണം.
ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അടുത്ത് അതിൽ കൂടി പോകുന്നൊരു കുട്ടി മൂക്ക് പൊത്തിക്കൊണ്ടാണ് പോകുന്നത് അല്ലേ? എല്ലായിടത്തും ദുർഗന്ധം വ്യാപിക്കും, അസുഖങ്ങളുണ്ടാവും. അടുത്തത് എന്താണ്? കൈകോർക്കൂ മാലിന്യമുക്ത കേരളത്തിനായി. കൈകോർത്ത് നിൽക്കുന്ന ചിത്രമുണ്ടല്ലേ? അപ്പോൾ മാലിന്യമുക്ത കേരളം ഉണ്ടാവണമെങ്കിൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ? എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്നാണ് ആ കൈ ചേർത്ത് പിടിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ എന്താണ്? ചൂലും ബാസ്ക്കറ്റൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ മാലിന്യം വലിച്ചെറിയരുത്, അടിച്ചു വാരി ചവറ്റുകുട്ടയിൽ തന്നെ നിക്ഷേപിക്കണമെന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വേറെ ഇലകളും പൂമ്പാറ്റകളും അതൊക്കെയോ? മാലിന്യമില്ലാത്ത നാടാണ് സുന്ദരമായ നാട് എന്നാണ് അവ നൽകുന്ന സന്ദേശം. ഇതുപോലുള്ള പോസ്റ്ററുകൾ തയ്യാറാക്കുക, സ്കൂളിലും വീട്ടിലുമൊക്കെ പതിപ്പിക്കുക. കുറച്ചർത്ഥം: പാഴാക്കുക, വെറുതെ കളയുക, ശീലം, പതിവ്, പ്രതിദിനം, ദിവസം തോറും, വലയുക, ദുഃഖിക്കുക, നിർവഹിക്കുക, നടപ്പിലാക്കുക. പര്യായ പദങ്ങൾ: ഭക്ഷണം, ആഹാരം, ഭോജനം, വിശപ്പ്, ക്ഷുത്ത്, പശി, കുട്ടി, ശിശു, പൈതൽ. പിരിച്ചെഴുതുക. പാഴാക്കി കളയുക, പാഴാക്കി പ്ലസ് കളയുക, സാധിക്കുമെന്ന്, സാധിക്കും പ്ലസ് എന്ന്, ലക്ഷക്കണക്കിന്, ലക്ഷ പ്ലസ് കണക്കിന്. ഉത്തരം കണ്ടെത്തുക. ഓരോ വറ്റും പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക എന്നതാണ് ഓരോ ഓരോ വറ്റും പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തത്, ഈ പദ്ധതി നടപ്പിലാക്കാൻ കാരണം എന്താണ്? രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുമ്പോൾ സ്കൂളിൽ പ്രതിദിനം അഞ്ച് കിലോയിലധികം ചോറും കറികളും പാഴാക്കി കളയുന്നുണ്ടെന്ന് കണ്ടെത്തിയതാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ കാരണമായത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അഭിപ്രായപ്പെട്ടത് എന്താണ്? പദ്ധതി നടപ്പിലാക്കി ഒരു മാസത്തിനകം തന്നെ ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരിക്കാൻ ആകുമെന്നാണ് ഹെഡ്മിസ്ട്രസ് അഭിപ്രായപ്പെട്ടത്. പാഠം മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ കാണാം.